ഈ ഒരു Kerala Invest Kerala Global Summit എന്ന് പറയുന്നത് നമ്മുടെ Kerala ത്തെ ഒന്ന് പ്രസന്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അത് ഈ ഒരു ചേഞ്ച് നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയും നേരിട്ട് അനുഭവിച്ചറിയുന്ന ഒരാളും കൂടിയാണ് ഞാൻ. ഞാൻ ഏകദേശം ബിസിനസ്സിൽ വന്നിട്ട് 32 വർഷം കഴിഞ്ഞു. വന്നത് മുതൽ നമ്മൾ വിവിധ അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെയുള്ള, അതായത് വ്യവസായികളെ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് ഏത് സർക്കാരുകളായാലും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും അവരുമായി ഡയലോഗിൽ ഏർപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെപ്പോഴും എല്ലാ മീറ്റിങ്ങിലും മുമ്പൊക്കെ പറയാറ്, നമുക്ക് ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷ തരുമോ ഇല്ലയോ എന്ന് പറയാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം, അതിനൊരു നിശ്ചിത കാലാവധി ഉണ്ടാക്കണം എന്നൊക്കെയായിരുന്നു നമ്മുടെ അന്നത്തെ ആവശ്യം. അത് കഴിഞ്ഞ് കുറേ വന്ന സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഇതിനൊരു ഒരു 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 രൂപരേഖ തയ്യാറാക്കുന്ന സമയത്ത് നടന്ന ഒരു ചർച്ചയിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മളെല്ലാം അസോസിയേഷനും മറ്റ് സംഘടനകളെല്ലാം ഒരു മാസം കൊണ്ട് ഈ വ്യവസായം തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള അനുമതി സിംഗിൾ വിൻഡോ സ്കീമിലൂടെ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന് വലിയ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണ് സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ മറിച്ച് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ കൊടുക്കുന്ന അപേക്ഷ, അല്ലെങ്കിൽ നമ്മൾ ഒരു അപേക്ഷ ഓൺലൈനായി സബ്മിറ്റ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വ്യവസായം തുടങ്ങാവുന്ന രൂപത്തിലേക്ക് ആകെ നിയമം മാറ്റിക്കൊണ്ട് 3.5 വർഷത്തിനുള്ളിൽ അതിനാവശ്യമായിട്ടുള്ള ലൈസൻസ് എടുത്താൽ മതി എന്ന് നിയമം കൊണ്ടുവന്ന സമയത്ത് ഞങ്ങളെല്ലാവരും സത്യത്തിൽ അന്തം വിട്ടു എന്ന വാക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. കാരണം ഈ രൂപത്തിൽ നേരത്തെ 30 ദിവസം കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ ഒരു അനുമതി ഒരു 2 മിനിറ്റ് ചെലവഴിച്ചാൽ നിങ്ങൾക്ക് വ്യവസായം, അതായത് അതിൽ ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. അതായത് നിങ്ങളുടെ വ്യവസായം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റെഡ് കാറ്റഗറിയിൽ വരാൻ പാടില്ല. അതേപോലെ നിങ്ങൾ വ്യവസായം തുടങ്ങുന്ന സ്ഥാപനം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലമാവാൻ പാടില്ല. നമുക്കറിയാം, നമ്മൾ Kerala ആ കാര്യത്തിലെല്ലാം കുറച്ച് വളരെ പ്രത്യേകതകളുള്ള സംസ്ഥാനമാണ്, വളരെ റിയാക്റ്റീവാണ് നമ്മുടെ ആളുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള വളരെ കൃത്യമായിട്ടുള്ള സംവിധാനത്തോടു കൂടി ഈ നിയമം നടപ്പിലാക്കിയപ്പോൾ എല്ലാവരും ശരിക്ക് അമ്പരന്ന് പോയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം വലിയ ചേഞ്ചുകളാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഈ നിയമം ഒരു തുടക്കം മാത്രമായിരുന്നു. എനിക്ക് മുമ്പത്തെ പണ്ട് നടന്ന ഒരു സിംഗിൾ വിൻഡോ സ്കീമിൽ എനിക്ക് നേരിട്ടൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. സിംഗിൾ വിൻഡോ പ്രകാരം 30 ദിവസം കൊണ്ട് എല്ലാ അനുമതിയും കൊടുക്കണം എന്നാണ് അന്നത്തെ നിയമം. പക്ഷേ ആ സിംഗിൾ വിൻഡോ കമ്മിറ്റി കൂടാൻ വേണ്ടി 150 ദിവസം എടുത്തു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇപ്പോൾ അതല്ല, നിയമപരമായിട്ട് ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നു. അത് ജനങ്ങളിലെ എന്താ പറയുക, ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കി എന്ന് വേണം നമുക്ക് പറയാം.
തുടർന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം സംരംഭകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടായിരുന്നത് വിവിധ ഓഫീസർമാർ വിവിധ സമയങ്ങളിൽ സ്ഥാപനങ്ങളിൽ വന്ന് സ്ഥാപനം നടത്തുന്നതിന് പ്രയാസകരമാകുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതായിരുന്നു. അത് നമുക്കറിയാം, ചിലത് പിന്നെ നിയമപരമായിട്ട് നടത്തേണ്ടതുണ്ട്, ചിലത് ചില ഉദ്യോഗസ്ഥന്മാർ മുൻകൈയെടുത്ത് നടത്തുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ ഗവൺമെന്റ് അതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ വലിയ രൂപത്തിൽ മാധ്യമങ്ങളിൽ ചർച്ച വന്നപ്പോൾ ടോട്ടലി എല്ലാ ഇൻസ്പെക്ഷനുകളും സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ സിസ്റ്റം എന്നുള്ള രൂപത്തിലേക്കുള്ള ഒരു സംവിധാനം കൊണ്ടുവന്ന് ഒരു സ്ഥാപനത്തിൽ ആര് പോകണം എപ്പോൾ പോകണം എന്നുള്ളത് കമ്പ്യൂട്ടർ നിശ്ചയിക്കുന്ന രൂപത്തിലേക്ക് വന്നു. വന്നു കഴിഞ്ഞാൽ 48 മണിക്കൂറിനുള്ളിൽ വന്നതിൻ്റെ റിപ്പോർട്ട് അപ്ലോഡ് ചെയ്യണം, അതിനാവശ്യമായിട്ടുള്ള തിരുത്തൽ നടപടികൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യണം എന്നുള്ള രൂപത്തിലേക്ക് കൊണ്ടുവന്നതോടുകൂടി ആ പ്രയാസം അവസാനിച്ചു. പിന്നെ ഏറ്റവും വളരെ അതിനേക്കാളും വലിയ രൂപത്തിലേക്കുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും എന്തെങ്കിലും ഒരു ഡിലേ കാരണം ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കാനുള്ള നിയമം ഒരു സംസ്ഥാനത്തിലും പാസ്സായതായിട്ട് നമുക്കാർക്കും അറിവിലില്ല. പക്ഷെ Kerala ത്തിൽ അങ്ങനെ ഒരു നിയമം കൂടെ പാസ്സാക്കി. വ്യവസായപരമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രൂപത്തിലുള്ള പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസം ഒരു ഓൺലൈൻ പോർട്ടലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും സംവിധാനങ്ങളുണ്ട്. അതിൽ തീരുമാനിച്ച് 30 ദിവസത്തിനുള്ളിൽ അത് തീരുമാനിക്കണം. തീരുമാനിച്ചാൽ 15 ദിവസത്തിനുള്ളിൽ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ, അത് ഏത് ഡിപ്പാർട്ട്മെന്റ് എന്നില്ല, ഏത് ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ട ഉദ്യോഗസ്ഥനായാലും ആ നിയമം നടപ്പിലാക്കണം. നിയമം നടപ്പിലാക്കിയില്ലെങ്കിൽ 15 ദിവസത്തിന് ശേഷം ഓരോ ദിവസവും ആ ഉദ്യോഗസ്ഥന് 250 രൂപ പിഴയോ അദ്ദേഹത്തിന്റെ സർവീസ് ബുക്കിൽ അതുമായി ബന്ധപ്പെട്ട ഈ റെക്കോർഡിൽ ഇദ്ദേഹത്തിന്റെ വീഴ്ച സൂചിപ്പിക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് നിയമം മാറ്റി എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് സംരംഭകർക്ക് വലിയ രൂപത്തിലുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും.